നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സൗഹൃദത്തിന്റെ ഹരിതം സമ്മാനിച്ച ഇടവഴികളിൽ നമുക്ക് വരൾച്ചയുടെ ഓർമ്മകൾ തന്ന് കടന്നു പോകുന്ന കൂട്ടുകാർ, അകാലത്തിൽ പൊലിഞ്ഞു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും നമുക്ക് മുറിവുണങ്ങാത്ത വേദനകളാണ്. മലയാള സിനിമാ ചരിത്രത്തിൽ ആനന്ദക്കുട്ടൻ എന്ന ക്യാമറാമാനെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹം തന്റെ ക്യാമറ കണ്ണുകൊണ്ട് ഒപ്പിയെടുത്ത ഒരു ഫ്രെയിമെങ്കിലും കാണാത്ത ഒരു മലയാളിയും കേരളത്തിൽ ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ജീവിത വഴികളിലൂടെ നമുക്കൊന്ന് കടന്നു ചെല്ലാം. രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത ചിത്രമാണല്ലോ ദ്വീപ്. ദ്വീപ് വാസികളുടെ കഥ പറയുന്ന ഒരു ചിത്രമായിരുന്നു അത്. ആ ചിത്രത്തിൽ ഞാൻ നായികയുടെ സഹോദരനായി ഒരു വേഷം ചെയ്ത കാര്യം ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. അടിയന്തരാവസ്ഥ കാലത്തായിരുന്നു ആ ചിത്രത്തിന്റെ ഷൂട്ടിങ് മിനിക്കോയ് ദ്വീപിൽ നടന്നത്. മാസത്തിൽ ഒരു യാത്രാ കപ്പൽ മാത്രമേ മിനിക്കോയിലേക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അവിടുത്തെ താമസ സൗകര്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണ്. ഗവൺമെന്റിന്റെ ചില കെട്ടിടങ്ങളിലൊക്കെയാണ് ഞങ്ങളൊക്കെ തമ്പടിച്ചിരുന്നത്. ഓരോ റൂമിലും രണ്ടും മൂന്നും പേര് വീതമുണ്ടാകുമായിരുന്നു. നിലത്ത് വിരിക്കാൻ ഒരു പായും വളരെ തിന്നായ ഒരു മെത്തയും ഒരു തലയണയുമായിരുന്നു കിടക്കാനുണ്ടായിരുന്നത്. എനിക്ക് താമസിക്കാൻ തന്ന ഒരു ചെറിയ റൂമിൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ആ ചിത്രത്തിലെ ക്യാമറാമാൻ രാമചന്ദ്ര ബാബുവിന്റെ അസിസ്റ്റന്റ് ആണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. പേര് ആനന്ദക്കുട്ടൻ. ഒരു മാസത്തോളം ഒരു റൂമിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. വൈകുന്നേരം ആറു മണിയോടുകൂടി ഷൂട്ടിംഗ് കഴിയും. രാത്രി ഷൂട്ടിംഗ് ഉണ്ടാവില്ല. ഞങ്ങൾ താമസിക്കുന്ന കെട്ടിടം കടൽ തീരത്തായതുകൊണ്ട് രാത്രി കാലങ്ങളിൽ പലപ്പോഴും ഞങ്ങൾ തിണ്ണയിൽ പായ വിരിച്ചായിരിക്കും കിടക്കുക. അവിടെ ആ കടൽക്കാറ്റും കൊണ്ട് രാത്രികാലങ്ങളിൽ ഞാനും ആനന്ദക്കുട്ടനും കൂടി പല ഭാവി സ്വപ്നങ്ങളും മോഹങ്ങളും പരസ്പരം പങ്കുവച്ചിട്ടുണ്ട്. എന്നെങ്കിലും ഞാനൊരു നല്ല ക്യാമറാമാനാകുമെന്ന് പല രാത്രികളിലും പല പ്രാവശ്യം കുട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആനന്ദക്കുട്ടന്റെ ജീവിത ലക്ഷ്യവും കാഴ്ചപ്പാടുമൊക്കെ അദ്ദേഹത്തിന്റെ ജോലിയിലും പ്രതിഫലിച്ചിരുന്നു. രാമചന്ദ്ര ബാബു സാർ കുട്ട എന്ന് വിളിക്കുമ്പോഴേക്ക് സർ എന്ന് വിളിച്ച് വളരെ ഭവ്യതയോടെ ഓടിച്ചെല്ലുകയും പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെയും ചുറുചുറുക്കോടെയും ചെയ്യുന്നത് ഞാൻ അന്നേ ശ്രദ്ധിച്ചിരുന്നു. എന്റെ മനസ്സിൽ അന്നേ തോന്നി ഇയാൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകുമെന്ന്. ഒരു മാസത്തെ ഷൂട്ടിങ്ങിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നും പിരിഞ്ഞു. കുട്ടൻ മദ്രാസിലേക്കും ഞാൻ ആലപ്പുഴയിലേക്കും. എന്നാൽ ആഴ്ചതോറും ഒരു ഇല്ലന്റ് ലെറ്റർ എന്നെ തേടിയെത്തും. ആ കത്തിൽ കുട്ടന്റെ വിശേഷങ്ങളെല്ലാം ഉണ്ടാകും. അന്ന് തന്നെ അത് വായിച്ച് ഞാൻ അതിന് മറുപടിയും നൽകും. പിന്നീട് ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടുന്നത് ദ്വീപിന്റെ ഒരു ഷെഡ്യൂൾ തിരുവനന്തപുരത്ത് മെരിലാൻഡ് സ്റ്റുഡിയോയിൽ നടക്കുമ്പോഴാണ്. അവിടെ വെച്ച് രസകരമായ ഒരു സംഭവമുണ്ടായി. പിൽക്കാലത്ത് വലിയ നടിയായി മാറിയ അന്നത്തെ ഒരു ചെറിയ നടി കുട്ടനൊരു പ്രണയലേഖനം കൊടുത്തു. അത് ആദ്യത്തെ സംഭവം ആയതുകൊണ്ടായിരിക്കാം എന്ത് ചെയ്യണമെന്നറിയാതെ കുട്ടൻ എന്നെ കൊണ്ടുവന്ന് കാണിച്ചു. ഞാൻ ചോദിച്ചു, ഇതിനൊരു മറുപടി കൊടുക്കണ്ടേ എന്ന്. അപ്പോൾ കുട്ടൻ പറഞ്ഞു, അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല എന്ന്. പിന്നീട് ഞാൻ കാണുമ്പോഴൊക്കെ ഇത് പറഞ്ഞ് കളിയാക്കാറുണ്ടായിരുന്നു. കുട്ടന്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടില്ല. ആരെക്കുറിച്ചും അങ്ങനെ മോശമായി സംസാരിക്കുന്നതൊന്നും കേട്ടിട്ടേയില്ല. വളരെ ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ജെന്റിൽമാൻ. തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ പിരിഞ്ഞ് കുറച്ചു നാളുകൾക്ക് ശേഷം കുട്ടന്റെ ഒരു കത്ത് ഇല്ലന്റിൽ വരുന്നു. എനിക്ക് സ്വതന്ത്ര ക്യാമറാമാനായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരവസരം കൈവന്നിരിക്കുന്നു. ചിത്രത്തിന്റെ പേരും സംവിധായകന്റെ പേരുമൊക്കെ അതിലുണ്ടായിരുന്നു. പി ചന്ദ്രകുമാറിന്റെ മനസ്സൊരു മയിൽ എന്ന ചിത്രമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ ചിത്രത്തിന്റെ റിലീസിന് ശേഷം ആനന്ദക്കുട്ടന്റെ ഉയർച്ചയും വളർച്ചയുമൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. അപ്പോഴേക്കും കത്തിന്റെ വരവുകളൊക്കെ കുറഞ്ഞു തുടങ്ങി. കാലക്രമേണ അത് തീരെ ഇല്ലാണ്ടായി. പിന്നീട് അഞ്ചാറ് വർഷം പിന്നിട്ടപ്പോഴാണ് ഞാൻ സിനിമയിൽ സജീവമായത്. അക്കാലത്ത് ഏറ്റവും വേഗത്തിൽ ക്വാളിറ്റിയോടുകൂടി ഷൂട്ടിംഗ് പൂർത്തിയാക്കി തരുന്ന ക്യാമറാമാൻ എന്ന പേര് ആനന്ദക്കുട്ടന് സ്വന്തം. ഓരോ വർഷവും എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളത് ആനന്ദക്കുട്ടനായിരുന്നു. വീണ്ടും ഞാനും ആനന്ദക്കുട്ടനുമായിട്ട് അടുക്കുന്നത് ഫാസിൽ ചിത്രങ്ങളിൽ ആനന്ദക്കുട്ടൻ വർക്ക് ചെയ്യാൻ വന്നപ്പോഴാണ്. പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയിലൂടെയാണ് ആനന്ദക്കുട്ടൻ ഫാസിൽ ചിത്രത്തിലേക്ക് കടന്നു വരുന്നത്. ആ പടം മലയാളത്തിൽ വിജയിച്ചപ്പോൾ അത് സത്യരാജിനെ വെച്ച് തമിഴിൽ റീമേക്ക് ചെയ്തു. ആ തമിഴ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മുഴുവൻ ആലപ്പുഴയിലായിരുന്നു. പൂവിഴി വാസലിലെ എന്നായിരുന്നു ആ ചിത്രത്തിന്റെ പേര്. ശരിക്കും തമിഴ് പതിപ്പിന്റെ ക്യാമറാമാനായി നിശ്ചയിച്ചിരുന്നത് ജയനൻ വിൻസെന്റിനെയായിരുന്നു. അദ്ദേഹം നാലഞ്ച് ദിവസം വർക്ക് ചെയ്യുകയും ചെയ്തു. ഇതിനിടയിൽ അദ്ദേഹത്തിന് നേരത്തെ തുടങ്ങി വെച്ച ഒരു തെലുങ്ക് ചിത്രത്തിലേക്ക് പോകേണ്ടതായി വന്നു. അങ്ങനെ ആനന്ദക്കുട്ടൻ തന്നെ തമിഴ് പതിപ്പിന്റെയും ക്യാമറാമാനായി മാറുന്നു. പൂവിന് പുതിയ പൂന്തെന്നൽ മലയാളത്തിൽ ഒരു ആവറേജ് വിജയമായിരുന്നുവെങ്കിലും അതിന്റെ തമിഴ് റീമേക്കായ പൂവിഴി വാസലിലെ തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റായിരുന്നു. തുടർന്നുള്ള എല്ലാ ഫാസിൽ ചിത്രങ്ങളുടെയും ക്യാമറ ചലിപ്പിച്ചത് പിന്നീട് ആനന്ദക്കുട്ടനായിരുന്നു. എന്നാൽ മണിച്ചിത്രത്താഴെന്ന സിനിമ വന്നപ്പോൾ ചില ഡേറ്റുകളുടെ പ്രശ്നങ്ങൾ കാരണം ആ ചിത്രത്തിന്റെ ക്യാമറാമാനായിട്ട് വേണുവിനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ കുറച്ചു നാളുകൾ ഷൂട്ടിംഗ് തുടർന്നപ്പോൾ ആ ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ക്യാമറാമാൻമാരായിട്ട് ആനന്ദക്കുട്ടനും സണ്ണി ജോസഫും വർക്ക് ചെയ്തിരുന്നു. മണിച്ചിത്രത്താഴിലെ തെക്കിനിയൊക്കെ ഷൂട്ട് ചെയ്തത് ആനന്ദക്കുട്ടനായിരുന്നു. എന്നാൽ ആ സീനുകൾ ക്യാമറാമാൻ വേണു കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞത് ഞാൻ ചെയ്ത എല്ലാ സീനുകളെക്കാളും മികച്ചതാണെന്നാണ്. അത്രയ്ക്ക് മനോഹരമായിരുന്നു അതിന്റെ ലൈറ്റിംഗ് പാറ്റേണുകൾ. അത് ക്യാമറാമാൻ വേണു തുറന്നു പറഞ്ഞത് അദ്ദേഹത്തിന്റെ വലിയൊരു മനസ്സ് തന്നെയാണ്. മണിച്ചിത്രത്താഴിൽ K P S C Lalitha ഇന്നസെന്റിന്റെ അരയിൽ ജപിച്ച ചരട് കെട്ടുന്ന സീക്വൻസും കുളിമുറിയിൽ K P S C Lalitha കുളിക്കാൻ കയറുന്ന സീക്വൻസുമെല്ലാം ഷൂട്ട് ചെയ്തത് ആനന്ദക്കുട്ടനായിരുന്നു. ഫാസിൽ ചിത്രങ്ങളായ പപ്പയുടെ സ്വന്തം അപ്പൂസ്, മണിമത്തൂരിലെ ആയിരം ശിവരാത്രികൾ, ഹരികൃഷ്ണൻസ്, അനിയത്തിപ്രാവ് തുടങ്ങിയ മലയാള ചിത്രങ്ങൾ ഉൾപ്പെടെ ഫാസിൽ ചെയ്ത മറ്റ് ഭാഷാ ചിത്രങ്ങളായ തമിഴ്, തെലുങ്ക് എന്നീ ചിത്രങ്ങളുടെയും ക്യാമറാമാൻ ആനന്ദക്കുട്ടൻ തന്നെയായിരുന്നു. അതേപോലെ തന്നെയാണ് സിബി മലയിലിന്റെ കൂടുതൽ ഹിറ്റ് ചിത്രങ്ങളും ക്യാമറ കൈകാര്യം ചെയ്തത് കുട്ടൻ തന്നെയായിരുന്നു. ആകാശദൂത്, ഹിസൈന സദ്ദുള്ള, കമലദളം, ഭരതം, സതയം എന്നീ ചിത്രങ്ങൾ സിബിയോടൊപ്പം വർക്ക് ചെയ്തതിൽ എടുത്തു പറയേണ്ടവയാണ്. സിദ്ദീഖ് ലാലിന്റെ ക്രോണിക് ബാച്ചിലറും റാഫി മെർക്കാട്ടിന്റെ പഞ്ചാബി ഹൗസും ആനന്ദക്കുട്ടൻ തന്നെയാണ് ക്യാമറ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആനന്ദക്കുട്ടന്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത ഒരു ഫ്രെയിമെങ്കിലും കാണാത്ത മലയാളികൾ കേരളത്തിൽ ഉണ്ടാവില്ല എന്ന്. പക്ഷേ ആനന്ദക്കുട്ടനെ കുറിച്ച് കൂടുതൽ ആർക്കും ഒന്നും അറിയില്ല. കാരണം പബ്ലിസിറ്റിക്ക് വേണ്ടി എവിടെയും പ്രത്യക്ഷപ്പെടാറില്ലായിരുന്നു. ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾക്ക് ക്യാമറ ചലിപ്പിച്ചതിന് ആനന്ദക്കുട്ടന് ഗിന്നസ് ബുക്കിൽ ഇടം നേടാൻ സാധ്യതയുണ്ടെന്ന് സംവിധായകൻ ഫാസിൽ ഒരിക്കൽ പറഞ്ഞിരുന്നു. പ്രേം നസീർ കാലം മുതൽ ഫഹദ് ഫാസിൽ വരെ നിരവധി തലമുറകളുടെ ക്യാമറാമാൻ കൂടിയാണ് ആനന്ദക്കുട്ടൻ. ഫഹദ് ഫാസിലിന്റെ ആദ്യ നായക ചിത്രം കയ്യെത്തും ദൂരത്ത് അതിന്റെ ക്യാമറാമാനും ആനന്ദക്കുട്ടനായിരുന്നു. ആനന്ദക്കുട്ടനെ കുറിച്ച് ഒരു നിർമ്മാതാവോ സംവിധായകനോ സിനിമയിലെ മറ്റാരും തന്നെ ഒരു പരാതിയും പറയുന്നത് ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. കണക്ക് പറഞ്ഞ് കാശ് വാങ്ങിക്കുന്നതിൽ വളരെ പിന്നിലായിരുന്നു ആനന്ദക്കുട്ടൻ. അത് കാരണം പറഞ്ഞുറപ്പിച്ച തുക പോലും പലപ്പോഴും ലഭിക്കാറുമില്ല. അതിന്റെ പിന്നാലെ പരാതിയുമായി കുട്ടൻ നടക്കാറുമില്ല. ഫാസിലിന്റെ മാനേജരും നടൻ സൗബിന്റെ പിതാവുമായ ബാബു ഷഹീർ പറയുകയുണ്ടായി, ഒരു ഫാസിൽ ചിത്രം കഴിഞ്ഞ് പണം സെറ്റിൽ ചെയ്തപ്പോൾ കുട്ടേട്ടൻ പറയുകയുണ്ടായി, അയ്യോ ഇത്രയും പണം ആരും എനിക്കിതുവരെ തന്നിട്ടില്ല എന്ന്. അവസാന കാലത്ത് ബാബു ഷഹീറായിരുന്നു കുട്ടന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. എന്റെ ഒരു ചിത്രത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കുട്ടന് വലിയൊരു ദുസ്വഭാവമുണ്ടെന്ന്. തുടർച്ചയായ പാൻ പരാഗ് ഉപയോഗം. ഒരു ദിവസം പത്ത് മുപ്പതോളം പാക്കറ്റ് പാൻ പരാഗ് ഉപയോഗിക്കാറുണ്ട്. തുടർച്ചയായ പാൻ പരാഗ് ഉപയോഗം അത് വായിൽ നിന്നും ഒരിക്കലും ഒഴിയാറേയില്ല. പ്രൊഡക്ഷനിൽ നിന്നും വലിയ മാല പോലെ പാക്കറ്റുകൾ വാങ്ങിക്കൊടുക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് അത് നിരോധിച്ചപ്പോൾ പോലും കുട്ടൻ അത് ഉപയോഗിച്ചിരുന്നു. കുട്ടന്റെ കവിളിന്റെ ഒരു ഭാഗത്ത് അതെപ്പോഴും ഉണ്ടാകുമായിരുന്നു. പാൻ പരാഗ് ഉപയോഗം കൊണ്ട് വരാൻ പോകുന്ന ആപത്തിനെ കുറിച്ച് ഒരിക്കൽ പോലും കുട്ടൻ ചിന്തിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. അങ്ങനെ പാൻ പരാഗ് വെച്ചിരുന്ന കവിളിന്റെ ഭാഗത്ത് ക്യാൻസർ എന്ന മഹാവ്യാധി കടന്നു കയറി. ആ ഭാഗം മെല്ലെ മെല്ലെ വലിയൊരു തുളയായി രൂപപ്പെട്ടു. കുട്ടനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ പറ്റാത്ത ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ആ അവസ്ഥയിലും ബാബു ഷഹീറിന് മാത്രം മൊബൈലിലൂടെ മെസ്സേജുകൾ കൈമാറുമായിരുന്നു. ബാബു കുട്ടന്റെ ആ അവസ്ഥയെക്കുറിച്ച് വിവരിക്കുന്നത് കേട്ടാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അത്ര ദയനീയമായിരുന്നു അവസാന നാളുകൾ. ആ സമയത്ത് കൂട്ടിനുണ്ടായിരുന്നത്, കൂടെയുണ്ടായിരുന്നത് ഇതൊക്കെ കണ്ട് ഹൃദയം തകർന്ന ഭാര്യയും മക്കളും മാത്രം. മലയാള സിനിമയിലെ നടീനടന്മാരുടെ ഭാവചലനങ്ങൾ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുത്ത ആ അതുല്യ കലാകാരൻ അറുപത്തൊന്നാമത്തെ വയസ്സിൽ ക്യാമറ കണ്ണുകൾക്ക് തിരശീല വീഴ്ത്തി യാത്രയായി. പാൻ പരാഗ് പോലുള്ള നിരോധിത വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ ഫലമായി ഉണ്ടായ ഒരു മഹാവിപത്തിന്റെ നേർക്കാഴ്ചയാണ് നിങ്ങളിവിടെ കേട്ടത്. ഇതിന്റെയൊക്കെ പിന്നാലെ പോകുന്നവർക്ക് ചിന്തിക്കാനുള്ള ഒരവസരം കൂടിയാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിതിവിടെ പറഞ്ഞത്. ഈ ഓർമ്മകൾ ഞാനിവിടെ പങ്കുവച്ചത് ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി കൂടിയാണ്. ഓരോ സങ്കടങ്ങളും നമുക്ക് സമ്മാനിക്കുന്നത് വേദനകൾ മാത്രമല്ല, മുന്നോട്ട് ജീവിക്കുവാനുള്ള തിരിച്ചറിവ് കൂടിയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.